ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് chennaiയിലാണ് കേട്ടോ. chennaiയിലെ CTMAയുടെ onam celebrationന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയേക്കണത്. കണ്ടോ, ഒരുപാട് സ്റ്റാളുകളും അതേപോലെ ആന, മേളം കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ സ്റ്റേജ് പ്രോഗ്രാമുകൾ എല്ലാ പരിപാടികളും ഉണ്ട്. ഇതിപ്പോൾ ഒരു ആന വരുന്നതാണല്ലേ. ഈ ആന ഒറിജിനലൊന്നുമല്ല കേട്ടോ, ട്രോളിയാണേ. കണ്ടോ, ആർട്ടിഫിഷ്യലായിട്ട് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിനെ നീക്കാനും തിരിക്കാനും പിടിക്കാനൊക്കെ ആൾക്കാർ വേറെ അതിൻ്റെ ബാക്കിലും ഫ്രണ്ടിലായിട്ട് കാണാനുണ്ട് കേട്ടോ. കണ്ടോ, ഒട്ടനവധി സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് ടീമുകളുണ്ട്. ജോയ ലുക്കാസ്, മലബാർ, കല്യാൺ, അങ്ങനെ ഒരുപാട് ടീമുകൾ ഇവിടെ സ്റ്റാളായിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇവിടെ ക്യൂ ആണ് കേട്ടോ. ഫുഡ് കഴിക്കാനുള്ള ക്യൂ ആണ് നമ്മൾ കണ്ടത്. ഫൈനലി നമ്മളും ഇരുന്നു ഫുഡ് കഴിക്കാനായിട്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങിയതും അവിടെ നല്ലൊരു മേളം നടക്കുന്നുണ്ട്. നല്ലൊരു ആനകളും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ സെയിം ടൈപ്പ് ആനകളാട്ടോ. ആർട്ടിഫിഷ്യലാണ്, ട്രോളി വെച്ചിട്ട് കൂട്ടി കൊണ്ടുപോകുന്ന ടൈപ്പ്, ഒറിജിനലൊന്നുമല്ല. നല്ല മേളം. ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ വിഷ്ണുഭായി ഇതാ കയറി വരുന്നുണ്ട്. ഒരുപാട് മലയാളീസും അവരെയൊക്കെ കാണാനും സംസാരിക്കാനൊക്കെ പറ്റിയ സാഹചര്യം ഉണ്ടായി. എന്തായാലും വളരെ സന്തോഷം. നമ്മളെ പോലെയുള്ള ആൾക്കാർ നാട് വിട്ട് നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ പൂരം അതേപോലുള്ള ആഘോഷങ്ങളൊക്കെ മേളം കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ നാട്ടിലാകുമ്പോൾ കിട്ടാൻ പറ്റാത്തൊരവസ്ഥ വരും നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യമുള്ള ആൾക്കാർക്കൊക്കെ ഇതേപോലെയുള്ളൊരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മൾ വന്നേക്കണത് ഇതാ നേരെ ഹാളിലേക്കാട്ടോ. നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന ഒരു ഹാളിലേക്കാണ്. അതിൻ്റെ സ്റ്റേജും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റണത്. അത്യാവശ്യം നല്ല ആൾക്കാരെ ആഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ കേട്ടോ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്തേക്കണേ. അടുത്തായിട്ട് ഇനി ഈവനിങ്ങിൽ വിനീത് ശ്രീനിവാസൻ്റെ മ്യൂസിക്കൽ പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുതിയ വീഡിയോകളുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.